നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മീനക്കൂറാണ്. മീനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിച്ചിരുന്ന സമയമാണ്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരുന്ന വ്യാഴം രണ്ടാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് കർമാധിപത്യം വഹിച്ച് നിന്നതുകൊണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഏപ്രിൽ മാസം വരെ യോഗം ഉണ്ടായിരുന്നു. അതിനുശേഷം മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്തേക്കാണ് ആ വ്യാഴത്തിന് മാറ്റം വന്നിരിക്കുന്നത്. അല്ലെ, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം അപജയസ്ഥാനത്തേക്ക് മൂന്നാം ഭാവത്തിലേക്ക് മാറി. അത് കാരണം കൊണ്ട് തന്നെ വ്യാഴം ഇതുവരെയുള്ള അത്രയൊരു തെളിച്ചത്തിലല്ല നിൽക്കുന്നത്, ചെറിയ വ്യാഴപ്പിഴവുണ്ട്. അതിനോടൊപ്പം തന്നെ ലഗ്നത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. ഭാഗ്യാദ്യഭീഷ്ട ഭാവേശോ പശുഭോ പുഷ് ഭാവപുഷ്ടികൾ എന്ന് പറയുന്നൊരു യോഗമുള്ളത് കൊണ്ട് ഭാഗ്യാധിപതി എവിടെ നിന്നാലും ഭാഗ്യത്തിന് പുഷ്ടിയെ കൊടുക്കും എന്ന് പറയുന്നൊരു ഗുണമുണ്ടെങ്കിൽ പോലും അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹു ചൊവ്വയുടെ ശത്രുവായിട്ട് ചൊവ്വയോട് ചേർന്ന് ലഗ്നത്തിൽ നിൽക്കുന്നത് കണ്ട് ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗമാണ്. ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്ന സമയത്ത് ശരീരത്തിന് ചതവ് സംഭവിക്കാൻ ഇടവരിക. അത് കാരണം കൊണ്ട് തന്നെ മാത്രമല്ല ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരൊക്കെ ടൂ വീലർ യാത്രയൊക്കെ കുറേ കുറയ്ക്കുന്നത് നന്നായിരിക്കും ഈ മാസത്തിൽ. വളരെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ പരിഹാരങ്ങളും പ്രാർത്ഥനയൊക്കെ വേണം. സാഹസികമായിരിക്കുന്ന യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കണം. വിപരീത സ്വഭാവമാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകും, എടുത്തുചാട്ടം കൂടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒന്ന് ആലോചിച്ചാൽ അതിൻ്റെ വരും വരായികൾ ചിന്തിക്കാതെ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും കേതുർദശയോ അഷ്ടമാധിപതിയുടെ ദശാകാലോ ഒക്കെ വരികയും ഈ പറയുന്ന രീതിയിൽ ചാരവശാൽ ജന്മത്തിൽ ചൊവ്വയും രാഹുവൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയുള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചെന്നാൽ ശാരീരികമായിട്ട് ചതവ്, മുറിവ് പോലെയുള്ള കാര്യങ്ങൾ, ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, തീപ്പൊള്ളലേക്കുക പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുണ്ട്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. മാത്രമല്ല പന്ത്രണ്ടില് ശനിയാണ്. അപ്പോൾ ഏഴര ശനി തുടങ്ങിയിട്ടുമുണ്ട്. ഏഴര ശനി തുടങ്ങിയത് കാരണം ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അനാവശ്യമായിട്ടുള്ള ലോണ് പോലെയുള്ള കാര്യങ്ങൾ എടുക്കാതെ ഇരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം രണവാൻ എന്ന് പറയുന്നൊരു യോഗം തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏഴര വർഷത്തേക്ക് ഒരു കാരണവശാലും ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടു പോകും. പിന്നീട് അതിൻ്റെ അടവിൻ്റെ കാര്യത്തിലൊക്കെ വലിയ പ്രശ്നങ്ങൾ വരും. അത് വലിയ നഷ്ടത്തിലേക്കൊക്കെ കലാശിക്കും. അത് കാരണം കൊണ്ട് ലോൺ എടുക്കാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അറ്റ്ലീസ്റ്റ് പന്ത്രണ്ടിലെ ശനി ജന്മത്തിലേക്ക് മാറുന്ന സമയം വരെയെങ്കിലും ശ്രദ്ധിക്കണം. കാരണം പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി നമ്മളെ രണവാൻ, കടക്കാരനാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഖണ്ഡകാരകനായിരിക്കുന്ന കേതു എന്തിനിറങ്ങി പുറപ്പെട്ടാലും ഒരു തടസ്സം വരുത്താനായിട്ട് സാധ്യതയുണ്ട്. അത് കാരണം നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയും രാഹുപൂജയും ചെയ്യുകയും ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ ശനീശ്വരൻ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇപ്പോൾ കാണുന്ന ഈ ദോഷങ്ങൾക്ക് പരിഹാരം വരുത്തുക. കർമാധിപതിയായിരിക്കുന്ന വ്യാഴം സഹായസ്ഥാനത്തായത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു ദോഷമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. എങ്കിലും ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ള കാരണം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും മുടങ്ങാതെ ചെയ്യാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ശ്രദ്ധയോട് കൂടിയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്താൽ വലിയ നഷ്ടങ്ങളും ചെലവുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അശ്രദ്ധമായിട്ടുള്ള യാത്രകളും സാഹസിക യാത്രകളും ഒക്കെ മാറ്റിവെച്ചില്ലെങ്കിൽ പിന്നീട് കണ്ടമാനം ദുഃഖിക്കാൻ ഇടവരാനുള്ള സാധ്യതയുണ്ട്. പ്രാർത്ഥന, വഴിപാട്, ശ്രദ്ധ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും പാലിക്കേണ്ടതാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.